Bigg Boss Malayalam Season സിക്സിന്റെ അപ്ഡേഷനിലൂടെ പോകാം. അങ്ങനെ ബി ബി ഹൗസിൽ ഇത് അവസാനത്തെ എവിക്ഷൻ പ്രക്രിയയാണ്. അതിനായിട്ട് എല്ലാവരോടും തന്നെ ആ ഒരു ഗാർഡൻ ഏരിയയിലോട്ട് വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അതായത് ഒരു ത്രാസിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഓരോ കണ്ടസ്റ്റൻസിന്റെ ഫോട്ടോ പതിച്ചിട്ടുള്ള, അതായത് ഒരു ചാക്കുകെട്ടുകൾ ഉണ്ടാവും. ആ ഒരു ചാക്കുകെട്ടുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെക്കുക. ആരുടെ ചാക്കുകെട്ടുകളാണോ വളരെ താഴ്ന്നിട്ട് താഴെ ആ ഒരു മേശ തട്ടി നിൽക്കുന്നത് അവരായിരിക്കും സേവ്ഡ് ആവുക. ആദ്യം തന്നെ വരുന്നത് അതായത് നമ്മളെ ജാസ്മിനും അതേപോലെ തന്നെ ഋഷിയുമാണ്. ഋഷിയുടെ തട്ട് ആദ്യം തന്നെ നല്ല രീതിയിൽ താഴ്ന്നു നിൽക്കുമ്പോൾ ഋഷിയാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഫസ്റ്റ് തന്നെ സേവ്ഡ് ആവുന്നത്. അതിനുശേഷം എത്തുന്നത് ശ്രീതുവാണ്. അതായത് ശ്രീതുവും അതേപോലെ തന്നെ ജാസ്മിനുമാണ്. അങ്ങനെ രണ്ടാമത് സേവ്ഡ് ആവുന്നത് ജാസ്മിനാണ്. മൂന്നാമത് അതായത് ജാസ്മിനും അതേപോലെ തന്നെ സിജോയുമാണ്. അങ്ങനെ സിജോയാണ് ഇന്ന് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിറന്നാൾ ദിവസമായിട്ടുള്ള ഇന്ന് സിജോയ്ക്ക് ആ ഒരു ബി ബി ഹൗസ് വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള സങ്കടങ്ങളും കാര്യങ്ങളുമുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. സിജോ പോകുന്നതിൽ ഏറ്റവും കൂടുതൽ സങ്കടവും വിഷമവും ഒക്കെ പ്രകടിപ്പിച്ച ഒരേ ഒരു കണ്ടസ്റ്റന്റ് നമ്മൾ അർജുൻ മാത്രമാണ്. അത്രയ്ക്ക് പ്യുവർ ആയിട്ടുള്ള ഒരു സോൾ ആയതുകൊണ്ട് തന്നെയാണ് അർജുൻ അത്രയും ഒരു സങ്കടം തോന്നിയത്.